അപ്പൂപ്പ കൂയി. അപ്പൂപ്പ എന്താ പറയണു? അപ്പൂപ്പ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ? അപ്പൂപ്പ മര്യാദയ്ക്ക് ലൈക്ക് അടിച്ച അപ്പൂപ്പ, അല്ലെങ്കിൽ ആട്ടി അടിക്കും ഞാൻ ഇവിടുന്ന്. വന്നല്ല എൻ്റെ അമ്മ. അമ്മ എന്താണ് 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 ഇന്നത്തെ അവസ്ഥ? ഇന്ന് അമ്മ ഫുള്ള് മിസ്സിങ്ങാ, ഡ്യൂട്ടിയാണ്. ആ അടിപൊളി. ഡാർക്കു എവിടെ മുത്ത ചക്കര പഞ്ചാര നീ എവിടെ? എന്താ നിന്റെ വിശേഷം? ഫസ്റ്റ് ലൈക്ക് ഡാർക്കുവിൻ്റെ വക. ഡാർക്കു അവിടെ ഡ്യൂട്ടിയിലാ? എന്താ വിശേഷം? അപ്പൂപ്പൻ ഓ തള്ള. നല്ല അത് വേണ്ട അത് വേണ്ട, എൻ്റെ അമ്മേനെ തൊട്ട് കളിക്കണ്ട. ഡാർക്ക് അമ്മ പൊന്നേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഡാർക്കു ഇന്ന് ലീവാണ് മച്ചാ. ഇന്നെന്താ ലീവ്? തള്ള നിങ്ങളുടെ അപ്പൂപ്പ. ബാക്കി പൂരിപ്പിച്ച അപ്പൂപ്പ. എന്തൊരു വിശേഷം ഡാർക്ക്? എന്താ ഡാർക്ക്? നല്ല വിശേഷം, കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട് അങ്ങനെ പോണു. നല്ല ചെറുതായിട്ട് ആലപ്പുഴ വഴിയൊന്ന് ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവന് ഡാർക്കു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. അപ്പൂപ്പൻ ചിരിക്കുന്നുണ്ട്. അമ്മ അപ്പൂപ്പനെ എന്താ കാട്ടണ്ട്? ഡാർക്കു എന്നിട്ട് ഭക്ഷണം കഴിച്ചോ? വന്നല്ലോ എൻ്റെ ആൽപ്പുമുത്ത് വന്ന്. ആൽപ്പുമുത്തേ ഡെയിലി ലീവ് ഇടാറുണ്ടോ? അല്ല ലീവ് ലൈവ് ഇടാറുണ്ടോ? അപ്പൊ 2-3 ദിവസമായിട്ട് അങ്ങനെയൊന്നുമില്ല. ആത്മോ ഡായ് ക്രിക്കു ആത്മമുത്തേ ഡാർക്കു ഇല്ല എന്ന് പറഞ്ഞു. ആത്മാവ് ചങ്കേ എന്ന് പറഞ്ഞു വിളിക്കുന്നുണ്ട്. ചങ്കേ ചങ്കേ. പ്രിയേഷ് ബ്രോ, ക്രിക്കറ്റ് ബ്രോ എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. പ്രിയേഷ് ബ്രോ എന്തുണ്ട് വിശേഷം? സുഖല്ലേ? കാർത്തു ഹായ് എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടല്ലോ. കാർത്തു എന്ത് ഭക്ഷണം കഴിച്ചോ? കിടക്കാറായില്ലേ? 12 മണിയായില്ലേ? ഇന്ന് എൻ്റെ ടുഗദർ ലൈവ് ഉണ്ടായിരുന്നു. എപ്പോ? എൻ്റെ ആത്മമുത്ത അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് ഷെയർ ചെയ്യണ്ടേ? ഞാൻ അറിഞ്ഞിട്ടില്ലേ. കാർത്തു ക്രിക്കുമുത്തേ ഹായ് എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. കാർത്തുമുത്തേ ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്, സ്നേഹം തരുന്നുണ്ട്. Thank you thank you. Food കഴിച്ചാ ക്രിക്കറ്റ്? ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല. ഇപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ അങ്ങനെ കഴിക്കണം. കാർത്ത് കഴിച്ചോ? ആത്മോ ടൂർ കഴിഞ്ഞു? ആ കഴിഞ്ഞ് ഇന്ന് പുലർച്ചെ എത്തിയത്. പ്രിയേഷ് ബ്രോ സുഖം അവിടെയോ? സുഖം, കുഴപ്പമില്ല പ്രിയേഷ് ബ്രോ, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. അമ്മ പൊന്നു പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അമ്മ ഡ്യൂട്ടിയിലാണെന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നെ കാർത്തു, എന്താണ് ഇപ്പം ഉണ്ടായത്? ഓ ഇപ്പോൾ വന്നത് തെറ്റായി പോയ. എന്നാൽ ശരി ഞാൻ പോയേക്കാം പോയി. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അവിടെ നിന്നോ, അവിടെ നിന്നോ, പട പട പടത്തന്നെ നിന്നോ, സങ്കടപ്പെടുമൊന്നും വേണ്ട. 8:30 മുതൽ 11:15 വരെ ഉണ്ടായിരുന്നോ? ഞാൻ 8:30-ക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ഞാനൊരു 9:30 കഴിഞ്ഞിട്ടാണ് ഒന്ന് പുറത്ത് പോയത്. പിന്നെ 11:45 തിരിച്ചു വരാൻ. അത് ചെറിയ കുറച്ചൊരു ഒരു ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ പറഞ്ഞുതരാം അത്. ഇതാ കാർത്തു ഉടായ്പ കാട്ടാൻ നിൽക്കണ്ട, എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞിട്ട് ഉടായ്പ കാട്ടണ്ട. കാർത്ത് എപ്പോഴും ഉറങ്ങുക എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയും. ഇത് ക്രിക്കുവിൻ്റെ സെക്കൻഡ് ലൈവ് അല്ലേ? സെക്കൻഡ് അല്ല, മൂന്നാമത്തെ, തേർഡാണ്. ഒന്നിട്ടു, പിറ്റേ ദിവസം മറ്റേ ഒന്ന് വെള്ളിയാഴ്ച ഇട്ടു, പിന്നെ ശനിയാഴ്ച അന്ന് പോണമെന്ന് വൈകുന്നേരത്ത് ഇട്ടു, പിന്നെ അന്ന് ആലപ്പുഴ അവിടെ ബോട്ടിലിരിക്കുമ്പോൾ ഇട്ടു. ഇത് മൂന്നല്ല, നാലാമത്തെ ലൈവ്. ചിലപ്പോൾ ഇവിടെ ഇന്ന് ഉറങ്ങിപ്പോകും. അതിനെന്താ, സുഖമായിട്ട് കിടന്നുറങ്ങി നല്ല. ഇനിയിപ്പോൾ എന്താണ്, ഞാനൊരു സോഫ അല്ല എന്താ ഇപ്പോൾ ഏതോ നല്ലൊരു ഇതുണ്ടല്ലോ, കിടന്ന ഉറങ്ങിക്കഴിഞ്ഞാൽ എണീക്കാത്ത ആ ബെഡ് ഞാനൊന്ന് നോക്കട്ടെ, അന്ന് ഓൺലൈനിൽ ബുക്ക് ചെയ്യട്ടെ, ഇവിടെ കിടന്നുറങ്ങിക്കോ. ഇനി എന്നാ ഫേസ് ലൈവ് അത് മാത്രം ഉണ്ടാവില്ല. ഈ ലൈവ് എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം, ഫേസ് ലൈവ് ഇല്ല. എന്നിട്ട് വേണമെങ്കിൽ വരുന്ന ആൾക്കാരും കൂടി ഇല്ലാണ്ടിരിക്കുക. കാർത്തു അയ്യോ എനിക്ക് വേണ്ടേന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അയ്യ അങ്ങനെ പറയല്ല കാർത്തു, പ്ലീസ്, അങ്ങനെ വേണ്ടാന്ന് പറയല്ലേ. അവിടെ നമ്മൾ ഡാർക്കൊക്കെ പോയോ? ഡാർക്ക് വന്ന് മെസ്സേജ് ഇട്ട് ഡാർക്ക് ഓടി. പ്രിയേഷ് ബ്രോനെ കാണാൻ പോയി. അപ്പൂപ്പനും എന്തായാലും പോയിട്ടുണ്ടാവും. ആൾക്കാരനല്ലേ വന്നിട്ടുള്ളൂ. മൂന്നാൾ വാച്ചിങ്ങിലുണ്ടല്ലോ. കാർത്തു ക്രിക്കു എന്താ സ്പെഷ്യൽ ഇന്ന്? എന്താണെന്നറിയില്ല, സത്യത്തിൽ അറിയില്ല, ഞാൻ കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. എന്തായാലും കുഴപ്പമില്ലാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
കാർത്തു എന്താ ലൈവ് ഇട്ട? ഒന്നുമില്ല, വെറുതെ അങ്ങനെ ഇരുന്നപ്പോഴേ ഒരു ദിവസം ചുമ്മാ വെറുതെ ഇട്ടതാണ്. പിന്നെ അങ്ങനെ അങ്ങോട്ട് നീണ്ടു പോകാൻ തുടങ്ങി. പ്രിയേഷ് ബ്രോ, ആ അവിടെ ഉണ്ട്, ഇല്ല ഉണ്ട് ഉണ്ട് ഇവിടെ ഉണ്ട്, മനസ്സിലായി. ദേ വന്നല്ലോ എൻ്റെ boss. Bro Muji bro hi, like thank you. അപ്പൂപ്പനുണ്ട് എന്ന് പറയുന്നുണ്ട്, അപ്പൂപ്പൻ പോയില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് പനി തരാനാണോ? രണ്ടു മൂന്ന് പനീന്നാ പണീന്നാ ഉദ്ദേശിച്ചത്? പനിയായിരിക്കും അല്ലേ? അങ്ങനെ തന്നെ ആക്കാം. ഏയ് എന്തിന് പനിയാണെങ്കിൽ തരാൻ ഉദ്ദേശിക്കുന്നില്ല, പണിയാണെങ്കിലും തരാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഇരുന്നു, ഇവിടെ സുഖമായിട്ട് കടന്നുറങ്ങിക്കും. അപ്പുറത്ത് ഞാൻ ബെഡ് ഇട്ടിട്ടുണ്ട്. ബോസ് ഞാൻ അവളെ വിളിച്ചു വരാം. അപ്പം അതെവിടെ? ആ ലിങ്ക് ഇട്ടിരുന്നല്ലോ. അതെ, സൗണ്ട് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. ആ പനിച്ചതിന് ശേഷം ഇപ്പോഴൊരു കഫക്കെട്ട് ചെറിയൊരു പ്രോബ്ലം ഇങ്ങനെ കാണുന്നുണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ സൗണ്ട് പോകുന്നുണ്ട്. കാർത്തു പോയാ? അത് നോക്കാൻ സമയം വേണ്ടേ? ഇല്ല, ഞാൻ ഇപ്പം ഒന്നും പറയില്ല, ഇതിനുള്ള മറുപടിയൊക്കെ ഞാൻ അവിടെ തരാം. കാർത്തു ഹായ് ബോസ് എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. കാർത്തു പോവാണോ? അപ്പം ശരി, ഞാൻ പോവുക ക്രിക്കുമുത്തേ. കുറേ സ്നേഹം തരുന്നുണ്ട്. ഓക്കെ ഓക്കെ കാർത്തു, ഓക്കെ, വന്നതിന് സന്തോഷം. ഞങ്ങളിനി ഇങ്ങനെ കുറച്ചു നേരം പോവും. ഇപ്പോൾ ഓരോരുത്തരോരുത്തർ ഇപ്പോൾ വരാൻ തുടങ്ങും. അല്ല കാർത്തു ഫുഡ് കഴിച്ചു, ഭക്ഷണം കഴിച്ചോ? എന്താ സ്പെഷ്യൽ ഇന്ന് വീട്ടിൽ? ഞാനിന്ന് നേരത്തെ ഉറങ്ങും. അമ്മ പൊന്നിൻ്റെ ലൈവിൽ കൊടുക്കാനുള്ള ലീവ് ലെറ്റർ ഇവിടെ തരാം. ഏയ് അത് ഞാനറിയില്ല, അത് അവിടെ തന്നെ കൊടുത്താൽ മതി. അത് ഞാൻ ഇവിടെ അറിയേയില്ല ലീവ് ലെറ്റർ. അത് അമ്മേൻ്റെ അടുത്ത് നേരിട്ട് കൊടുത്തു. പടച്ചോൻ എൻ്റെ മിക്കു ബ്രോ ക്രിക്കറ്റ് മുത്തേ എന്ന് പറഞ്ഞ് ഡാൻസ് കളിച്ച് വരുന്നുണ്ട്. മിക്കു ബ്രോ എന്തായി, എത്തിയോ നാട്ടിലെത്തിയോ? എന്താണ് അവസ്ഥ? ഞാൻ ഒന്ന് വിളിക്കണം എന്ന് കരുതിയത്, പിന്നെ എന്തോ ഒരു തിരക്കിലെന്ന് കുറച്ചൊരു ഇതിലായിരുന്നു, ഞാൻ മറന്നുപോയി. ഇഷൽ ഹായ് എന്ന് പറഞ്ഞിട്ട് ആത്മാവ് മിഗു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പൂപ്പൻ ആത്മൂ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇഷൽ ലൈക്ക്, ഇഷൽ ബോസ് എന്ന് പറയുന്നുണ്ട്. ഇഷൽ എന്ന് പറഞ്ഞത് അവിടെ ക്രിക്കൂന് മക്കളായി. ഇഷൽ ഇഷൽ ബോസ് എന്ന് പറയുന്നുണ്ട്. മൂന്ന് വിളിക്കുന്നുണ്ട്. ഇഷൽ ബോസ് എന്ന് പറയുന്നുണ്ട്. ആ മിക്കോ നാട്ടിലെത്തിയോ? ഞാൻ എന്തായാലും നാളെ വിളിക്കാം കേട്ടോ. നാളെ എന്തായാലും ഞാൻ വിളിക്കാം. ഞാനിന്ന് സത്യം ഇന്നലെ ഞാൻ പിന്നെ ആരുടെ അങ്ങനെ വിളിക്കണമെന്ന് എന്തോ തിരക്കപ്പെട്ടു പോയതാ. അവിടെ പോയാൽ പിന്നെ എനിക്ക് തിരിച്ചു പോരാൻ പറ്റില്ല. അതങ്ങനെ തന്നെയല്ലേ, നമ്മളെ അമ്മേന്റെ ലൈവല്ലേ. ഇഷൽ ബോസ് എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പൂപ്പൻ ആട്ടമാവ് ആട്ടമാവ് പോവുക. അതിന് നമ്മളെ ഇവൻ വരണം, സാഗർ വരണം. ആ പെങ്ങൾ വന്നല്ലോ. വിവിധ ക്രിക്കു എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. ഇഷൽ ബിബി എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ഓസിബി എന്റെ മെസ്സേജ് വായിക്കൂല. എനിക്കെന്താ മെസ്സേജ് വായിക്കാതിരിക്കാൻ എന്താ പ്രശ്നം? ഇഷൽ ബിബി ഇവന് മനസ്സിലായില്ല എന്നെ. വാ മനസ്സിലായില്ല. ഇഷൽ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ആത്മാമി വൃന്ദാവൻ വരാറുമില്ല. മികുവാണോ ഇത് വരാറുള്ള? അവിടെ മിക്കൂനെ അങ്ങനെ നമ്മൾ കാണാറില്ലല്ലോ. മിക്കു ആമിയിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. വിവിധ ചെറുക്കിനുണ്ട്. ബിനു ബിനു ബ്രോ, ഇതിപ്പോ എന്താ DP? ജോന്റെ DP. ആത്മാ ബിബിത എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ഇഷൽ ബിബി എന്ന് പറഞ്ഞ ചെറുക്കിനുണ്ട്. കാർത്തു സോറി സോറി വന്നതിന് ഞാൻ ലൈക്ക് അടിക്കാൻ മറന്നുപോയി പറയുന്നുണ്ട്. അടിപൊളി. ആ ഞാനും വരുമ്പോൾ ലൈക്ക് അടിക്കാൻ മറന്നു പോകും ഇതേപോലെ. ആത്മാവ് പണ്ട് കണ്ടിരുന്നു. ആ ഉണ്ടായിരുന്നു. ഞാൻ വന്ന ടൈമിൽ മിക്കൂനെ അവിടെ ഞാൻ അധികം അങ്ങനെ ഉണ്ടാവുമായിരിക്കും. കാർത്തു ലൈക്ക് അടിക്കട്ടെ. പിന്നെ ലൈക്ക് അടിക്കാതെ ലൈക്ക് വേണോന്നോ? കൊലവിളി നടക്കും, കൊലവിളി. പക്ഷെ എന്റെ അളിയെത്തിയില്ലല്ലോ അവിടെ. വിവിധ ആത്മാവെന്ന് പറഞ്ഞത് സ്നേഹം കൊടുക്കുന്നുണ്ട്. പീപ്പങ്ങളെ കഴിച്ചോ? കുഞ്ഞാവ് ഉറങ്ങിയോ? ഇഷൽ സബ് എന്ന് പറഞ്ഞ് തരുന്നുണ്ട്. ലൈക്ക് 10 എന്ന് പറയുന്നുണ്ട്. ഇഷലിനെ ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ.
ഞാൻ ഇതെവിടെ എത്തി? പഠിച്ചോനെ. നീതു വിവിധ ലൈക്ക് ഇട്ടിട്ടുണ്ട്. Thank you Neethu. കണ്ണിങ്ങനെ തുറന്ന് നോക്കി വരുന്നുണ്ട്. വിവിധ കഴിച്ചു. ആ പൂച്ച ഉറങ്ങില്ലേ? കാർത്തു ഞാൻ ലൈക്ക് തരൂല പോടേ, ഞാൻ പോയി. ആ ഞാനവിടെ വരും. ഇതേപോലെ ഞാനും പോടും ലൈക്ക് തരൂല എന്ന് പറഞ്ഞിട്ട്. രാജേഷ് ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഓക്കെ ഓക്കെ, എവിടെ എവിടെ ഉള്ളത്? Ann good morning. Ann miss you miss you. Binu cricket food കഴിച്ചില്ല? കഴിച്ചിട്ടില്ലേ? ഞാൻ കുറച്ച് കഴിയും കഴിക്കാൻ. ഇഷലി ഞാൻ പല രൂപത്തിലും വരും. ഓ ആയിക്കോട്ടെ. വിവിധ നീതു എന്ന് പറഞ്ഞ ചെറുക്കുണ്ട്. ആന ആലോചിക്കുന്നുണ്ട്. ഇഷലി നീതു എന്ന് പറഞ്ഞ ചെറുക്കുണ്ട്. അപ്പോൾ ഇപ്പം എങ്ങനെയുണ്ടായിരുന്നു ടൂർ? അടിപൊളിയായിരുന്നു, അടിപൊളിയായി. കാർത്തു ലൈക്കിൽ വരുന്നു എന്ന് പറയുന്നുണ്ട്. ആത്മാവ് ആൻ എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. വിവിധ ഇഷൽ ഇക്കയാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇഷൽ നീതു എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. ഇഷൽ നീതു ബാ നമുക്ക് സംസാരിക്കാം. പിന്നെ ഞാൻ എന്തിനാ അവിടെ നീതു ബോസ് എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഞാൻ ലൈവ് നിർത്തിയല്ലോ, പിന്നെ ക്രിക്കറ്റ് എങ്ങനെ വരും? അതെന്ത് പറ്റി? OCB ഞാൻ വേറെ വാക്കും പറയും കേട്ടോ. ഇതൊക്കെ ഇതിന്റെ വീട്ടിലില്ലേ, അവരെ പോയി പറഞ്ഞു. OCB നീ കളിക്കല്ലേ, നീ പോ, നീ അതിന് മാത്രമല്ല, നീ ഇറങ്ങിപ്പൊക്കോ. പെങ്ങളെ കുഴപ്പമില്ല കുഴപ്പമില്ല, അവളെ ഞാൻ കൊടുക്കാം, ഞാൻ കഴിയട്ടെ. അത് കുഴപ്പമില്ല ബോസ്, ബോസ് ഇത് ഞാൻ അത് കഴിയട്ടെ, ഇത് കഴിയട്ടെ, ഞാൻ തന്നെ വരാം. ഞാൻ വെറുതെ ഒരു മിനിറ്റ്.
ബോസേ, ഞാൻ ലൈവ് കട്ടാക്കണോ? അവന് കൊടുത്തിട്ട് തന്നെ വരാം. അവൻ്റെ അപ്പുറത്തെ വേണ്ട, ലൈവാണ്. ഒരു മിനിറ്റ്, ഞാൻ ലൈവ് ഇപ്പിടാം.